Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് മുഴുവൻ നെഗറ്റീവാണ്. നെഗറ്റീവായ ആളുകളിൽ നിന്നും പരിഹാസങ്ങളും കുത്തുവാക്കുകളും പല കളിയാക്കലും കേട്ട് നിങ്ങളുടെ മനസ്സ് വളരെയധികം വേദനിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കേട്ടിരിക്കേണ്ട ഒരു സ്റ്റോറിയാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം കേട്ടോ. ഒരിക്കലൊരു കാക്ക പറന്നുകൊണ്ടിരിക്കുന്ന പരുന്തിൻ്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് അതിനെ കൊത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പരുന്ത് തിരിച്ച് ഒരു റെസ്പോണ്ടും ചെയ്തില്ല. പകരം ഇങ്ങനെ ചെയ്തു. പരുന്ത് ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറക്കാൻ ശ്രമിച്ചു. ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പറക്കും തോറും കാക്കയ്ക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെയായി. അങ്ങനെ ഓക്സിജൻ കിട്ടാതെ കാക്ക നിലത്തേക്ക് വീണു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നേ? നമുക്ക് ചുറ്റിലും ഇതുപോലെ തന്നെ ഒരുപാട് കാക്കകൾ ഉണ്ടായിരിക്കും. പിറകെ നടന്ന് നമ്മൾ കൊത്തി കൊത്തി നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മളെ പിറകോട്ട് വലിച്ച് നമ്മളെ താഴെ തള്ളിയിടാൻ ശ്രമിക്കുന്ന ഒത്തിരി കാക്കകൾ നമുക്ക് ചുറ്റിലുണ്ടായിരിക്കും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവരുടെ പിറകെ നടന്ന് നിങ്ങളുടെ ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്യാതെ ഇരിക്കുക. കാക്ക കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങളുടെ പ്രശ്നങ്ങളെ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് ആളുകളെ ആയിരിക്കാം. നിങ്ങൾക്ക് എപ്പോഴും നെഗറ്റീവ് തരുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പാടെ ഉപേക്ഷിക്കേണ്ട നെഗറ്റീവ് മാത്രം തരുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ ലക്ഷ്യസ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങളെ പരാജയപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന നെഗറ്റീവായ കുറച്ച് ആളുകൾ, അതാണ് ഈ കാക്കയിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഗോ ഹൈ, ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പറക്കാനായിട്ട് ശ്രമിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ എല്ലാ പിറകെ നടന്ന് നിങ്ങൾക്ക് മറുപടി കൊടുക്കാം. അവർക്ക് തിരിച്ച് പകരം വീട്ടാൻ നിങ്ങൾ പകരം വീട്ടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ തിരിച്ച് ഉപദ്രവിക്കാം. നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാം, നിങ്ങളുടെ എനർജി വേസ്റ്റ് ചെയ്യാം, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് ഇല്ലാതാക്കാം. പക്ഷേ നിങ്ങൾ എങ്ങനെ ചെയ്യുക? നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് എല്ലാവർക്കും ചേർത്തി ഒരു ദിവസം നിങ്ങൾ മറുപടി കൊടുക്കുക. That is your success. നിങ്ങളുടെ വിജയത്തിലൂടെ നിങ്ങൾ മറുപടി കൊടുക്കുക. നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ആർക്കും നിങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ല, ആർക്കും നിങ്ങളെ ഒന്നും പറയാൻ സാധിക്കില്ല, ആർക്കും നിങ്ങളെ തൊടാൻ പോലും സാധിക്കില്ല. കാരണം നിങ്ങളുടെ ഗോൾസ് എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. നിങ്ങളുടെ എന്നും നിങ്ങളുടെ ഫോക്കസ് അതിലോട്ട് മാത്രമായിരിക്കണം. മറ്റൊരാളെയും ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഗോൾസിൽ നിങ്ങൾ വിജയിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അതിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പറക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി, നെഗറ്റീവ് പറയുന്നവർക്ക് വേണ്ടി നിങ്ങളുടെ ടൈം ആവശ്യമില്ലാതെ വേസ്റ്റ് ആക്കാതിരിക്കുക. ഒരാൾ നിങ്ങളെ നെഗറ്റീവ് പറഞ്ഞു, ഗോ ഫ്ലൈ.
ഒരാളെ നിങ്ങളെ വേദനിപ്പിക്കുന്നു, ഒരാൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു, ഒരാൾ നിങ്ങളെ പുച്ഛിക്കുന്നു. Go fly. ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പറക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ആൻഡ് ഹൈ ഫ്ലൈ, ശക്തമായിട്ട് നിങ്ങൾ ഉയരങ്ങളിലേക്ക് പറക്കാൻ ശ്രമിക്കുക. പരുന്തിനെ പോലെ ആകാൻ നിങ്ങൾ ഇഷ്ടപ്പെടുക, പരുന്തിനെ പോലെ പറക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പറന്ന് അകലുക. ഒരാൾക്കും ഒരു ശത്രുക്കൾക്കും ഒരു പ്രോബ്ലംസിനും നിങ്ങളെ തൊടാനായിട്ട് സാധിക്കില്ല, ആർക്കും നിങ്ങളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ തീർച്ചയായിട്ടും വിജയിച്ചിരിക്കും. പരുന്തിനെ പോലെ ആകാനായിട്ട് ഇഷ്ടപ്പെടുക, പരുന്തിനെ പോലെ പറക്കാനായിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുക, പറക്കുക. തീർച്ചയായിട്ടും വിജയം നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങളുടെ കയ്യിൽ മാത്രമാണ്. അപ്പം എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണുന്നവർ bye, take care, good night.